മുഴുവൻ ഒരുവന്റെ കയ്യിൽ. താൻ സൃഷ്ടിച്ച മനുഷ്യനൊക്കെ എവിടെയെന്നറിയുവാൻ സകല മനുഷ്യന്റെ കൈമുദ്രയിടുന്നു. അതിനാധാരമായി വലം കൈമേലും നെറ്റിമേലും, ഇസ്രായേലിനോടുള്ള ബന്ധത്തിൽ വലം കൈമേലും നെറ്റിമേലും. എന്താ ഇന്ന് ഒരു സയൻസ് കയ്യിൽ ചൂട്, അത് കഴിഞ്ഞിട്ട് തലയിൽ ചൂട്. ഇനി യഹൂദനോടുള്ള ബന്ധത്തിൽ യഹൂദൻ ആര്? മോശയുടെ കൊച്ചുമക്കൾ. അവർ 3 തലമുറയുണ്ട്. 1 ഹസദിക്ക്, 2 ഹർദീക്ക്, 3 നെട്ടൂരിക്കർത്ത. 10 ലക്ഷം പേരുണ്ട്. അവന്മാരുടെ ജോലി എന്ന് പറഞ്ഞാൽ കറുത്ത ഡ്രസ്സ് ഇട്ടുകൊണ്ട് നടക്കുക, എന്നിട്ട് കറുത്ത ഉടുപ്പിടും, തലയിൽ ചപ്പാത്തി പോലെ ഒരു തൊപ്പി കമത്തി വെച്ചേക്കും കറുത്തത്. അവനായി ഈ മതിലേ ചെന്ന് പുകച്ചുരുളിനകത്തിട്ട് ഇടിക്കുന്നത്. സ്വോത്രം വിലാപമതിൽ. അവൻ ഒരു കാലത്തും ഈ നെറ്റിമേലും കൈമേലും മുദ്രയേക്കത്തില്ല. എന്താ അവനുള്ള പ്രത്യേകത? വായിക്കാം. പുറപ്പാട് 13:9. വെളിപ്പാട് യോഹന്നാൻ, അന്നാളിൽ വലിയവൻ ചെറിയവൻ വലം കൈമേലും നെറ്റിമേലും. Instant Covid is coming, the vaccination is going. Are you going to a supermarket otherwise church? The heat is monitored by thermal scan in our finger, other head. But revise the community of Jewish. പുറപ്പാട് 13:9 വായിച്ചാട്ടെ, അതിനകത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. വായിക്കാം മോനെ.
യഹോവയുടെ ന്യായപ്രമാണം,
യഹോവയുടെ ന്യായപ്രമാണം കേട്ടോണേ. യഹോവയുടെ ന്യായപ്രമാണം
നിന്റെ വായിൽ ഉണ്ടായിരിക്കേണ്ടതിന്,
നിന്റെ വായിൽ ഉണ്ടായിരിക്കേണ്ടതിന്,
ഇത് നിനക്ക് നിന്റെ കയ്യിന്മേൽ അടയാളമായും,
ഇത് നിന്റെ കയ്യിന്മേൽ അടയാളമായി,
നിന്റെ കണ്ണുകളുടെ നടുവിൽ ജ്ഞാപക ലക്ഷ്യം ഇരിക്കണം.
ആ ന്യായപ്രമാണം അപ്പൊ എവിടെ ഇരിക്കണം? കയ്യടെ പത്തിക്കകത്തിരിക്കണം. 2, തലയുടെ നെറ്റിയുടെ നടുവിൽ. പറയാം, യഹൂദൻ, ഹസദീക്ക്, ഹർദീക്ക്, നെട്ടൂരിക്കർത്ത് എല്ലാം സയന്റിഫിക്കാ. അതുകൊണ്ട് ഇത്രയും ക്ലിയർ പറയുന്നത്. അവർ വചനം വെച്ചിരിക്കുന്നത് എവിടാന്നറിയോ? നമ്മുടെ കണക്ക് മൊബൈലിൽ പാട്ടിനകത്തല്ല, ദാണ്ട കൈക്കകത്ത് ഇങ്ങനെ കെട്ടിയിരിക്കും. നമ്മുടെ തേങ്ങ വെട്ടാൻ വരുന്ന സഹോദരൻ തലയിൽ ഇങ്ങനെ കെട്ടിയിരിക്കുന്ന പോലെ കെട്ടിയിരിക്കും. അതാ യൂത് ഹേ വൗ ഹേ, അവൻ്റെ കൈക്കകത്തും തലമേലും. എതിർ ക്രിസ്തു വരും, എന്തോ ചെയ്യും? ആ സമയത്ത് ഇതങ്ങ് അഴിക്കും, കയ്യിൽ നിന്ന് ചിപ്പ് പിടിപ്പിക്കാൻ കൊടുക്കും. തീർന്നില്ല, തലയിൽ നിന്ന് ഈ വചനം അഴിക്കും. സംശയമുണ്ടോ യഹൂദന്റെ വചനം എവിടെയാണെന്ന്? അവൻ കൈമേലും അല്ലെങ്കിൽ നെറ്റിയുടെ മേൽ ജ്ഞാപക ലക്ഷ്യം. പുറപ്പാട് 13:9 മോശയുടെ ന്യായപ്രമാണം. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് തൻ്റെ പരസ്യ ശുശ്രൂഷയിൽ എവിടേക്ക് പോയി? ഒരു യാത്ര ഇങ്ങനെ പോന്നു. 12 വർഷം രക്തസ്രാവക്കാരിയ സ്ത്രീ കണ്ടവർ ദൈവത്തെ സ്തുതിക്കാം. അങ്ങനെ ഒരു വാക്ക് കേട്ടവർ എല്ലാവരാലും തളയപ്പെട്ടു. പാളയത്തിനകത്ത് അവൾ പുറത്താ രക്തസ്രാവ്. പക്ഷേ യേശുവിന് അവളെ തൊടാൻ പറ്റിയില്ല. പക്ഷേ എന്താ ചെയ്തത്? അവൾ എവിടാ പിടിച്ച്? യേശുവിൻ്റെ വസ്ത്രത്തിൻ്റെ തൊങ്ങലിൽ തൊട്ടു. യേശുവിൻ്റെ വസ്ത്രത്തിൻ്റെ തൊങ്ങലിലെ പ്രത്യേകത എന്താ? യഹൂദന്റെ വസ്ത്രത്തിനകത്ത് എന്തോ ഉണ്ടെന്നറിയാമോ? വചനം കുത്തി തയ്ച്ചു വെച്ചിട്ടുണ്ട്. സ്വോത്രം. ആ വസ്ത്രത്തിന്റെ വചനത്തിൽ തൊട്ടപ്പോഴ യേശു പറഞ്ഞു, അറിയത്തില്ല, ശക്തി പുറപ്പെട്ടു. ആ സെക്കൻഡിൽ ഒരു കാര്യം പറഞ്ഞു, ബാധ അവളെ വിട്ടുപോയി. ഇന്ന് രാത്രി ഗ്രൗണ്ടിനകത്ത് പറയണം, കത്തി തൊടാതെ സർജറി ചെയ്യാൻ കരുത്തുറ്റ ദൈവത്തെ ഞങ്ങൾ ഉയർത്തുന്നത്. കരമടിച്ച് ദൈവത്തെ ഒന്ന് ആരാധിച്ചാട്ടെ. അതുകൊണ്ടാണ് ഇന്ന് രാത്രി ചങ്ക് കീറി ഞങ്ങൾ പറയുന്നത്, അവൻ തൻ്റെ വചനമയച്ച് അവരെ സൗഖ്യമാക്കി. ഇന്ന് രാത്രി പറയണം, ഇടുക്കി മൂലമറ്റത്ത് ടർബൈൻ കറങ്ങുമ്പോൾ വെള്ളറട പട്ടണത്തിൽ ഒരു ലൈറ്റ് കത്തുന്നതിലും വേഗത്തിൽ സഞ്ചരിക്കുന്നതാ ദൈവത്തിന്റെ വചനം. അഗ്നിജ്വാലകളെ പൊട്ടിക്കുന്ന, മാൻപേടകളെ പ്രസവിക്കുമാറാക്കുന്ന. തീർന്നില്ല, പെരുവെള്ളത്തിന്റെ മീതെ മുഴങ്ങുന്ന ഇന്ന് രാത്രി കാദേശ് മരുഭൂമിനെ നടുക്കുന്ന മാൻപേടകളെ പ്രസവിക്കുന്ന ദൈവത്തിന്റെ വചനം ഇന്ന് രാത്രി പുറപ്പെട്ട് നിന്റെ രോഗക്കെട്ടുകളെ മാറ്റുക. 12 വർഷം നിന്നെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ശാപങ്ങളെ മാറ്റുക. ഇന്ന് രാത്രി പറയണ, അങ്ങയുടെ വചനമെന്ന് തൊട്ടാൽ the mighty presence of Holy Spirit ഇന്ന് രാത്രി ആർക്ക് ഏറ്റെടുക്കാൻ കഴിയും? ഇന്ന് രാത്രി യേശു നിന്റെ സമീപത്തുണ്ട്. അവളെ എല്ലാവരും തടഞ്ഞു, പക്ഷേ വിശ്വാസത്താൽ അവൾ തൊട്ടപ്പോൾ ഒരു ശക്തി പുറപ്പെട്ടു. ഇന്ന് അവസാന രാത്രി ഗ്രൗണ്ടിൽ പറയണം, ആ പരിശുദ്ധാത്മാവിൻ്റെ വചനത്തിൻ്റെ ശക്തി ഇന്ന് രാത്രി എന്നെ തൊടുമ്പോൾ ചില വാതിലുകൾ എനിക്ക് വേണ്ടി തുറന്നു വരും. ഇന്ന് രാത്രി എൻ്റെ ഉദരം പരിശുദ്ധാത്മാവ് തുറക്കും. എൻ്റെ ചലിക്കാത്ത കിഡ്നി ഇന്ന് രാത്രി പരിശുദ്ധാത്മാവ് ചലിപ്പിക്കും. ഇന്ന് രാത്രി വിശ്വാസത്തോടെ പറയണ, യോഗം കഴിഞ്ഞ് നാളെ ഞാൻ ബ്ലഡിൻ്റെ കൗണ്ട് എടുക്കാൻ പോകുമ്പോൾ ഒരത്ഭുതം എൻ്റെ മേൽ സർവശക്തൻ പ്രവർത്തിക്കും. 12 വർഷക്കാലം പാളയത്തിനകത്ത് പട്ടുപോയി ശാപത്തിന്റെ കെട്ടിനകത്ത് വീഴേണ്ട ഒരു സഹോദരി യേശുവിന്റെ വസ്ത്രത്തിൽ തൊങ്ങലിൽ തൊട്ടപ്പോൾ ഒരു വിടുതൽ നടന്നെങ്കിൽ ഇന്ന് രാത്രി പറയണം, ആ കരം ഇന്ന് രാത്രി ചലിക്കുന്ന രാത്രിയാണ്. 2 ഓപ്ഷൻസ്. അന്നാളിൽ വലം കൈമേലും നെറ്റിമേലും. ഇൻസ്റ്റന്റ് കോവിഡ് നമ്മുടെ കൈമേലും നെറ്റിമേലും ചൂട്. യഹൂദന്റെ കയ്യിലും, അത് കഴിഞ്ഞിട്ട് എവിടെയോ യഹൂദന്റെ തലമേലും വചനം. ഇത് രണ്ടും എതിർ ക്രിസ്തു അഴിച്ചു കളയും. അതാ യേശു പറഞ്ഞു, ഞാൻ പിതാവിൻ്റെ നാമത്തിൽ വന്നു, നിങ്ങൾ എന്നെ കൈക്കൊണ്ടില്ല, മറ്റൊരുവൻ സ്വന്തം നാമത്തിൽ വരും. മിണ്ടുന്നില്ലല്ലോ യെരൂശലേം പുത്രിമാരെ, നിങ്ങൾ എന്നെ ചൊല്ലിക്കരേണ്ട, നിങ്ങളുടെ തലമുറകളെ ചൊല്ലിക്കരവീൻ. മക്കളെ, വല്ല വചനവും മനസ്സിലായ സ്വോത്രം. അതുകൊണ്ട് ഇന്നലെ ഞാൻ പറഞ്ഞത് കാനാവിലെ കല്യാണമല്ല, ആഴമായ വചനം. അന്നാളിൽ വലിയവൻ ചെറിയവൻ, സമ്പന്നൻ ദരിദ്രൻ, ദാസൻ, ഏവർക്കും വലങ്കൈമേലോ നെറ്റിമേലോ. ഇപ്പം നമുക്ക് യാത്ര ചെയ്യണമെങ്കിൽ 2 വാക്സിൻ എടുത്ത് വാക്സിനേറ്റഡ് സർട്ടിഫിക്കറ്റ്. അങ്ങനെ കേട്ട വല്ലവരും ഉണ്ടോ എന്ന് കൈ ഉയർത്തിയാട്ട്. Vaccinated certificate. കളിക്കാവിള ചാടണമെങ്കിലും തെങ്കാശി പോകണമെങ്കിലും എവിടെ പോയാലും അവർ RTPC അല്ല ചോദിക്കുന്നത്, തടുപ്പൂസി തടുപ്പൂസി അങ്ങനെയല്ലേ തമിഴിൽ പറയുന്ന രൂപോസ് മാസ്റ്റർ. സ്വോത്രം മിണ്ടുന്നില്ല. നിങ്ങളാരും മാർത്താണ്ഡത്തിനപ്പുറം പോയിട്ടില്ല, ഇനി ഞാൻ കൊണ്ടുപോവാ. സ്വോത്രം. അതെടുത്തവരുണ്ടേലേ അപ്പുറത്ത് ചോദിക്കത്തുള്ളൂ. അങ്ങനെയെങ്കിൽ അതിനകത്തൊരു QR code, അത് 3, അത് കഴിഞ്ഞിട്ട് 4G വരെ ആയിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ചിപ്പുകൾ എവിടെ തുടങ്ങി? ഒന്നാമത്തെ ചിപ്പ് വന്നു, ആദ്യത്തെ ബാലൻസിങ്. ആ ബാലൻസിങ് അവിടെ തുടങ്ങിയത് GPS, satellite വഴി മനുഷ്യനെ മോണിറ്റർ ചെയ്യും. അങ്ങനെ വല്ലവരും കേട്ടിട്ടുണ്ടോ? സയൻസ് സാറ്റലൈറ്റ് വഴി മനുഷ്യനെ മോണിറ്റർ ചെയ്യും. പാറശാല കഴിഞ്ഞാൽ ഇഞ്ചിവിളയുണ്ട്, ഇടിച്ചക്കപ്ലാമൂടുണ്ട്, മൊബൈലുമായിട്ട് അക്കരെ കിടന്ന ആരുണ്ട്? സ്വോത്രം. വെള്ളറടയിലെ ശോഭനൻ ചേട്ടനെ അക്കരെ കിടന്ന ആരും അറിയത്തില്ല. പക്ഷേ ഗലീലിയോ കണ്ട് welcome to Selvan Tamil Nadu. ഒന്നാമത്തെ പരിപാടി. കൈ ഉയർത്തിയാട്ടെ, മിണ്ടുന്നില്ലല്ലോ. സ്വോത്രം. ശോഭനൻ ചേട്ടൻ അപ്പുറത്ത് പോയത് ഗോമതി ചേച്ചി അറിഞ്ഞില്ല, പക്ഷേ ആകാശത്തിലെ സാറ്റലൈറ്റ് അറിഞ്ഞു. മാർത്താണ്ഡത്തിന് ആരൂടെ കറങ്ങിയോ അയല കഴിച്ചോ എന്നറിയത്തില്ല. തിരിച്ച് പാറശാല എത്തിയപ്പോൾ അടുത്ത message, welcome back BSNL Kerala. ഒന്നാമത്തെ ട്രയൽ. സ്വോത്രം. GPS, global positioning satellite, Galileo project. പഠിക്കുന്ന പിള്ളേർ എഴുതിക്കോ. സ്വോത്രം. PSCക്ക് വരുമ്പോൾ 10 രൂപ എനിക്ക് അയച്ചു തന്നേക്കണം. സ്വോത്രം. ഇതെല്ലാം എഴുതിക്കണം. മനുഷ്യനെ വാച്ച് ചെയ്യുന്ന GPS-ന്റെ സാറ്റലൈറ്റിന്റെ പേരാ ഗലീലിയോ പ്രോജക്റ്റ്. വെള്ളറട ടാൻഡത്തിൽ, അത് കഴിഞ്ഞിട്ട് നെടുമങ്ങാട് സഭയറിൽ, നെയ്യാറ്റിൻകര ദർശനയിലും പോയി സാറന്മാരെ മുമ്പിൽ ഇരിക്കുന്നതിലും വൃത്തിയായിട്ട് ഇത് എഴുതിക്കോ. സ്വോത്രം. മനുഷ്യനെ വാച്ച് ചെയ്യുന്ന GPS-ന്റെ സാറ്റലൈറ്റ് ഗലീലിയോ. രണ്ടാമത് വീണ്ടും നമ്മുടെ കയ്യിൽ വന്നു, അടുത്ത സിസ്റ്റമായിട്ട് വന്നു. ദാ ATM കാർഡിനകത്ത് മൊത്തം നമ്പറല്ല വിഷയം, 4 ചിപ്പ് വന്നു. മൈക്രോ, നാനോ, അത് കഴിഞ്ഞിട്ട് സിലിക്കോൺ, DNA. ഈ കാർഡ് പോരെ, എവിടെ പോയാലും മതിയല്ലോ. പാഷമാർക്ക് സന്തോഷമില്ലല്ലോ. വിനോദ് പാഷ ഇത് പോരെ, ചായ കുടിക്കാം, പെട്രോൾ അടിക്കാം, ആശുപത്രി കയറാം, എല്ലാ യവന മതി. ഇതിനകത്ത് 4 ചിപ്പ് ഓപ്പറേറ്റ് ചെയ്യുന്നത് മുംബൈ ഒരു കമ്പ്യൂട്ടർ സെർവർ. രണ്ടാമത്തത് 1 GPS satellite watching every one with mobile tracking. അതുകൊണ്ട് അന്നാളിൽ ചെറിയവൻ, വലിയവൻ, സമ്പന്നൻ, ദരിദ്രൻ, ദാസൻ, ഹ്യൂമൻ ട്രാക്കിംഗ് സബ്ലമൽ ഇംപ്ലാന്റിംഗ് ടെക്നോളജി. പഠിക്കുന്ന മക്കൾ എഴുതിക്കോ. സ്വോത്രം, നിങ്ങൾക്ക് നല്ല അവസരം. ഹ്യൂമൻ മനുഷ്യനെ ട്രാക്ക് ചെയ്യുന്ന സബ്ലമൽ കയ്യിലേക്ക് ഒരു ഇംപ്ലാന്റ് കൊണ്ടുവന്ന് ഒരു ചിപ്പ്. നമ്പർ 1 മൊബൈലിനകത്ത് IMI code. സ്വോത്രം. അതുകൊണ്ടല്ലേ പറഞ്ഞ് അണ്ട് ദിലീപ് കടന്ന് കുരുങ്ങുന്ന കണ്ടില്ലേ? സ്വോത്രം. ആവശ്യമില്ലാത്ത പണിക്ക് പോയാൽ നിങ്ങളും കുരുങ്ങും. സ്വോത്രം. മിണ്ടുന്നില്ല. സ്വോത്രം. എത്ര ഡിലീറ്റ് ചെയ്താലും ഇത് വീണ്ടെടുക്കാൻ പറ്റും സാറ്റലൈറ്റ് വഴി. അത് മാത്രമല്ല, പാസ്റ്റർമാരോട് സ്നേഹത്തോട് പറയാൻ, ശലോമോൻ പാസ്റ്റർ, രൂപോസ് പാസ്റ്ററൊക്കെ ഇരിക്കുന്നു, ആവശ്യമില്ലാത്തവരെ കൂട്ടിലിരുത്തല്ലേ, മൊബൈലിൽ നിന്ന് വിവരം അടിച്ചുകൊണ്ട് പോകും. സ്വോത്രം. അതുകൂടെ പറഞ്ഞേക്കോ. സ്വോത്രം. ആ ബാലചന്ദ്രകുമാർ അവിടെ ഇരുന്നപ്പോൾ ഇടയ്ക്കെങ്ങാണ്ട് ഔൺസ് അടിച്ചല്ലേ അപ്പോൾ ദിലീപ് ആ കിടക്കുന്നത്. സ്വോത്രം. കൊച്ചി രാജാവ് കുലുങ്ങിക്കൊണ്ടിരിക്കുന്നു. സ്വോത്രം. അതുകൊണ്ട് പാസ്റ്റർമാരോടും വിശ്വാസികളോടും ഒക്കെ പറയാം, അനാവശ്യമായിട്ടുള്ളവർക്ക് അയക്കുകയും ചെയ്യരുത്, കൂടി ഇരുത്തുകയും ചെയ്യരുത്, കാര്യം കുഴപ്പമായിട്ട് വരും. സ്വോത്രം. അതുപോലെ IMI കോഡിനകത്ത് നമ്മൾ എവിടെ പോയാലും എത്ര ഡിലീറ്റ് ചെയ്താലും അത് നോട്ട് ചെയ്തെടുക്കാം. അതിൻ്റെ പേരാ സാറ്റലൈറ്റ് ടവർ. അതിനെ അമേരിക്ക കൊണ്ട് ഡിലീറ്റ് ചെയ്താലും സാറ്റലൈറ്റിനകത്തുണ്ട്. ഏഷ്യാനെറ്റ് 25 വർഷം മുമ്പ് EK Nayanar, hello Kanjirakode Kunhirama സഖാവ് വിളിക്കുന്നെന്ന് ഏഷ്യാനെറ്റ് EK നായനാരിന്ന് സംസാരിക്കുന്നത് കണ്ടിട്ടുണ്ടോ? എവിടെ ലൈബ്രറി കമ്പ്യൂട്ടർ കിടപ്പുണ്ട്, അതിലും വൃത്തിയാ ദിലീപ് സാറ്റലൈറ്റ് വലിച്ചെടുക്കുന്ന. സ്വോത്രം. ക്ലിയർ. അതുകൊണ്ട് കാര്യമായ കാര്യങ്ങൾ മനസ്സിലാക്കണം. രണ്ടാമത്തെ കാര്യം, ATM Bombay സെർവറിനകത്ത് നിന്ന് ഇന്നൊരു ചിപ്പ് മാത്രം മതി. ATMന്റെ മൂന്നാം തലം വന്നു. കറണ്ട് പോയാലും വൈഫൈ വഴി പണമെടുക്കാം. പുതിയ ATM card കണ്ടിട്ടില്ലേ? വൈഫൈ കണ്ടിട്ടില്ലേ? ATMന്റെ പുറത്ത് സന്തോഷമില്ലല്ലോ, ചെറുപ്പക്കാരെല്ലാം മരണ വീട്ടിൽ ഇരിക്കുന്നില്ല. കൈ ഉയർത്തിയായിട്ട് മോനെ ലാസ്റ്റ് ഗിഫ്റ്റ് ഉണ്ട്. സ്വോത്രം. ATMന്റെ അപ്പുറത്ത് കണ്ടിപ്പോൾ ഇങ്ങനെ വര വര വൈഫൈ കൊടുത്തേക്കുന്നല്ലേ. സിസ്റ്റത്തിൽ കറണ്ട് പോയാലും വൈഫൈ വഴി ആക്ടിവേറ്റ് ചെയ്യുക. എന്തോ ഒരു സംഭവം ATM. രണ്ടാമത്തെ ചിപ്പ്. മൂന്നാമത്തെ ചിപ്പ് എവിടെ വന്നെന്നറിയാമോ? ആനയുടെ വാലിൽ ചിപ്പ് വെച്ചു. സന്തോഷമുണ്ടോ? എന്തിനു വേണ്ടിയാ? മൃഗഡോക്ടർക്ക് സൗന്ദര്യം കാണാനാന്നോ? അല്ല. ആനയുടെ വാലിനകത്ത് ചിപ്പ് വെച്ചാൽ, ഒരു കമ്പ്യൂട്ടറിനകത്ത് കൊടുത്താൽ 1 ബ്ലഡ്, 2 നെർവസ്. നെയ്യാറ്റിൻകര സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ വരുമ്പോൾ ആന പാപ്പാനെ എടുത്ത് തോട്ടിയെറിയുമെന്ന് ആർക്കും അറിയത്തില്ല. പക്ഷേ ഇങ്ങനെ കാർഡ് വാച്ച് ചെയ്യുന്ന പോലെ വാലിലെ ചിപ്പ് പറയും, മതപ്പാടില്ല. അത് കഴിഞ്ഞിട്ട് ബ്ലഡ് ക്ലിയർ, ധൈര്യമായിട്ട് കൊണ്ടുപോകും. സ്തോത്രം. ഇത് ആനയുടെ വാലെ ചിപ്പ്. എവിടം വരായി? GPS Galileo, 2 ATM, 3 ആനയുടെ വാലെ ചിപ്പ്. നാലാമത്തെ ചിപ്പ് എവിടെ വന്നെന്നറിയാമോ? വന്നു കഴിഞ്ഞു ഫാസ്ടാഗ്. കാറിനകത്ത് അങ്ങനെ വല്ല കേട്ടവരുണ്ടോ? കൈ ഉയർത്തിയാട്ടെ. ഫാസ്ടാഗ്. കാർ വേണ്ട, കൈ ഉയർത്തിയാൽ മതി, വിഷമിക്കണ്ട. സ്വോത്രം. അങ്ങനെ ഒരു കാര്യം ഇവിടെ വന്നിട്ടുണ്ടോ? ഫാസ്ടാഗ്. എന്താ ഫാസ്ടാഗ്?
മതിൽ ചാടുന്നവർ ഓർത്തോണം, കോവളം തിരുവല്ലം റൂട്ടിൽ കൂടെ പോയാൽ 150 കൊടുത്തോണം, ഇപ്പോഴേ എടുത്തോണം. സ്വോത്രം. അതാ ഫാസ്ടാഗ് എല്ലായിടത്തും വരും. ആ ഫാസ്ടാഗിനകത്ത് കാറിൻ്റെ നമ്പർ വേണ്ട, ബാർകോഡ്. ആരാ ഇത് കൊണ്ടുവന്ന്? ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് ഒരു കൂട്ടുകാരനുണ്ടായിരുന്നു, ബെഞ്ചമിൻ നെതന്യാഹു. പുറകെ പറഞ്ഞു തരാം, ഇസ്രയേലിൻ്റെ അമിത്ഷായുമായിട്ട് ഭയങ്കര അടുപ്പായിരുന്നു. അപ്പം നമ്മുടെ നാട്ടിൽ ഈ നോട്ട് കടത്ത ഇതെല്ലാം ഉണ്ടായിരുന്നു. സ്തോത്രം. അപ്പം അതിനെ മറികടക്കാൻ വേണ്ടി കൊണ്ടുവന്നതാ ഫാസ്ടാഗ്. പലരും വിചാരിക്കും കാറിൻ്റെ നമ്പരും പൈസയാണ് പോകുന്നത്. എൻ്റെ പൊന്നവറാച്ചായ കാറിനകത്ത് കള്ളനോട്ടൊന്നും വെച്ചുകൊണ്ട് പോരുത്. MRI എടുക്കുന്ന പോലെ എടുക്കുന്നത്. സ്വോത്രം. കമ്പിപ്പാരയോ കള്ളനോട്ടോ വെച്ച് കളിയിക്കാവിളയിലോ തിരുവല്ലോ കോവളോ ആലുവ പാലിയാക്കര പോയി കഴിഞ്ഞാൽ തൊട്ട് മുമ്പോട്ട് നിൽക്കുമ്പോൾ അമരവിളയിലെ ചെക്ക് പോസ്റ്റിലെ കണക്ക് ആൾ നിൽക്കും. ഇതർ ഗാഡി സൈഡ് കരോ, ഹിന്ദിക്കാരൻ പറയും കാർ തുറക്കട്ടെ എന്ന് പറയും. അന്നേരം ആ സുവിശേഷ വേലയ്ക്ക് അടിച്ചുകൊണ്ട് വന്ന നോട്ടെല്ലാം പെട്ടിയിലിരിക്കുന്നത്. അപ്പം പിടിക്കും കാര്യം. സ്വോത്രം. സന്തോഷമില്ല. സ്വോത്രം. പലരേലും പലത് സൂക്ഷിച്ചിരിക്കുക. പുറത്തെടുത്ത് വല്ല വടക്കേ ഇന്ത്യയിലെങ്ങാനും വേലയ്ക്ക് നോക്കിക്കോ. സ്വോത്രം. അതുപോലെ തന്നെ 2000 നിരോധിക്കാനും പോവാന്നൊരു വാർത്ത വരുന്നുണ്ട്. പല ചേട്ടന്മാരും ഒക്കെ പെട്ടിയുടെ അടി കുഴിച്ചിട്ടേക്കുക, ഞങ്ങളുടെ കയ്യിലെങ്ങും തരണ്ട. സ്വോത്രം. വടക്കേ ഇന്ത്യയിലെങ്ങാനും വേലയ്ക്ക് കൊടുത്ത കുഞ്ഞുങ്ങളെങ്കിലും അനുഗ്രഹിക്കും. ബാങ്കിൽ കൊണ്ടിടല്ലേ, ഇൻകം ടാക്സ് പുറകെ വരുവേ. സ്വോത്രം. കാര്യം മോശം, അന്ത്യകാലം കണ്ടില്ലേ? അങ്ങനെയെങ്കിൽ വാച്ച് ചെയ്യാൻ വേണ്ടി FASTag, India FASTag, Dubai Salik, അമേരിക്കയിൽ ഫാസ്ടാഗ്. ഏത് വ്യക്തിക്കും ഏത് രാജ്യത്തും പോകുവാൻ ഒരു ചിപ്പിനകത്ത് ബാർകോഡുമായിട്ട് മൂന്നാമത്തെ തലം കഴിഞ്ഞു. 4, നമ്പർ 1 GPS, number 2 വരുന്നു പിന്നെ ആനയുടെ വാലയിൽ, നമ്പർ 3 വരുന്നു ഫാസ്ടാഗ്. അത് കഴിഞ്ഞിട്ട് വരുന്നു നമുക്കേവർക്കും നിർണായകമായി ഇന്ത്യൻ പാസ്പോർട്ട്. എന്തുകൊണ്ടാണ് ഞാനിന്ന് പ്രസംഗിക്കുന്നത്? ഇന്ത്യയുടെ ധനമന്ത്രിയുടെ പേര് നിർമ്മല സീതാരാമൻ. കേട്ടവർക്കായി കയ്യൊന്നുയരട്ടെ. കഴിഞ്ഞ ബഡ്ജറ്റിനകത്ത് അവർ ഡിജിറ്റൽ കറൻസിയും കൊണ്ടുവന്നു. ഇന്ത്യൻ പാസ്പോർട്ടിനകത്ത് RFID chip. Passport ഒറ്റ കാര്യം, റേഷൻ കാർഡിനകത്ത് വെറും നമ്പറിനകത്ത് കമ്പ്യൂട്ടർ ഓൺ ചെയ്യുന്നത് പോലെ പാസ്പോർട്ടിനകത്ത് RFID chip ദാ കൊണ്ടുവരുന്നു. ഇനി കള്ള പാസ്പോർട്ടും തലവെട്ടുമൊന്നും നടക്കത്തില്ല. സ്വോത്രം. സഹോദരിമാർക്ക് സഹോദരന്മാർക്കൊക്കെ ദുഃഖം. സ്വോത്രം. ഒരു വ്യക്തി, ഒരു ബാങ്ക് അക്കൗണ്ട്, ഒരു മൊബൈൽ, ഒരു പാസ്പോർട്ട്, ഒരാധാർ നമ്പർ, ഇതെല്ലാം കൂടെ എവിടെ കയറ്റും? ഒരു ചിപ്പിനകത്ത് കൊണ്ടുവരാൻ പോകുന്നു. മിണ്ടുന്നില്ലല്ലോ. ഇതിൻ്റെ പേരാ അടുത്തതിലേക്ക് പ്രവേശിക്കും, ആയുഷ്മാൻ. അങ്ങനെ വല്ലവരും കേട്ടോ? ഇന്ന് മോഡി സാർ ഒരു കാർഡ് കൊണ്ടുവരുന്നു, ആയുഷ്മാൻ കാർഡ്. അക്ഷയെ പോയി എടുത്ത പലരും കാണും, 50 രൂപ കൊടുത്ത്. അങ്ങനെ കേട്ടോ ചിന്നമാമ എന്ന് കൈ ഉയർത്തിയിട്ട് ആയുഷ്മാൻ കാർഡെന്ന് ആരും കേട്ടിട്ടില്ല. ആയുഷ്മാൻ കാർഡ്, ഹെൽത്ത് കാർഡ്, ചികിത്സാ കാർഡെന്നും പറഞ്ഞു. സ്വോത്രം. ഇതിനകത്ത് 10 പൈസയും കിട്ടത്തില്ല. പലരും പറയുന്ന 5 ലക്ഷം കിട്ടുമെന്ന്. ആരോഗ്യം വിരൽത്തുമ്പിൽ. അർത്ഥം മലയാളം പറഞ്ഞുതരാം. തിരുവനന്തപുരത്ത് മെഡിക്കൽ കോളേജിൽ നാം ഒരു ഫയൽ ഓപ്പൺ ചെയ്താൽ ആ ഫയൽ എവിടെ കാണും? PRSC കാണും. അതെവിടെ കാണും? കിംസി കാണും. അതെവിടെ കാണും? നിംസി കാണും. അതെവിടെ കാണും? വെള്ളറടെ കാണും. പിന്നെ ഇവിടെ പാറശാല SP-യിലും കാണും. ഒറ്റ മനുഷ്യനെ പറ്റിയുള്ള ആരോഗ്യ വിവരങ്ങൾ മുഴുവൻ ഒരു കമ്പ്യൂട്ടറിനകത്ത് വരുന്നു. മോഡി സാർ, ആരോഗ്യം വിരൽത്തുമ്പിൽ. ഇന്നത് കാർഡാ, പക്ഷേ സഭയെടുക്കപ്പെട്ടാൽ ഇതെല്ലാം കൂടെ എവിടെ ലിങ്ക് ചെയ്യും? ഒരു മുദ്രയിൽ കൊണ്ടുവരും. ആധാർ, വാക്സിൻ സർട്ടിഫിക്കറ്റ്, റേഷൻ കാർഡിന്റെ നമ്പര്, ആരോഗ്യത്തിന്റെ നമ്പര്, ബാങ്ക് അക്കൗണ്ട് മുഴുവൻ എവിടെ കൊണ്ടുവരും? ഫാസ്ടാഗ് സഹിതം. ഇതെല്ലാം കാറിൽ നിന്ന് പോവും. ഇനി എന്താ സംഭവിക്കുന്നത്? ടോളിന്റെ അടുത്തോട്ട് വരുമ്പോൾ കൈ ഇങ്ങനെ കാണിക്കുമ്പോൾ റെഡി. അതിൻ്റെ പേരാ ലോകം വിരൽത്തുമ്പിൽ. എവിടെ? വൻകിട ഷോപ്പിംഗ് മാളുകളിൽ പോയ ആരെങ്കിലും ഉണ്ടോ? വൻകിട മാർക്കറ്റുകളിൽ പോയോ? ഗേറ്റ് തുറക്കാൻ വല്ലവരും ഇരിപ്പുണ്ടോ അവിടെ? ഇല്ലല്ലോ. നിങ്ങൾ അങ്ങോട്ട് ചെല്ലുമ്പോൾ ഗ്ലാസ് ഡോർ തന്നെ തുറന്നു വരും. അങ്ങനെ കണ്ട വല്ലവരും ഉണ്ടോ? കരം ഒന്ന് ഉയർത്തിയാട്ട്. നിങ്ങൾ അങ്ങനെ ചെല്ലുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? നിങ്ങൾ അവിടെ ചെല്ലുമ്പോൾ നിങ്ങളുടെ തലയിലെ രശ്മി ആ ഗ്ലാസ് ഡോറിൻ്റെ പേരിൽ ഒരു ഗ്ലാസ് ഉണ്ട്, അതടിക്കുമ്പോൾ കമ്പ്യൂട്ടറിനോട് പറയും ആൾ വന്നിട്ടുണ്ട്, ഓട്ടോമാറ്റിക്കായിട്ട് തുറക്കും. അങ്ങനെയെങ്കിൽ ഇനി എന്നുമെന്നും RTPC എടുക്കാൻ പറ്റത്തില്ല, എന്നുമെന്നും QR code എടുക്കാൻ പറ്റത്തില്ല, എന്നുമെന്നും ബൂസ്റ്റും ഹോർലിക്സും കോവിഡ് വാക്സിനും തരാൻ പറ്റത്തില്ല. സകല രോഗങ്ങൾക്കും പരിഹാരമായി ഒരു വാക്സിൻ കയ്യിൽ കൊണ്ടുവരും. അതിൻ്റെ പേരിൽ നാം മുദ്രയേൽക്കേണ്ടി വരും. ഇന്ന് രാത്രി ഒരിക്കൽ കൂടി ദൈവത്തിന്റെ ദാസനാകുന്ന ഞാൻ അക്കമിട്ട് സയൻസും ബൈബിളും പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം, ഇന്ത്യയുടെ നിർമ്മലാ സീതാരാമൻ ഇനി പാസ്പോർട്ട് പോലും വേണ്ട, അതിനകത്തും RFID chip, radio frequency information data chip. ഇന്ത്യയുടെ നിർമ്മലാ സീതാരാമൻ മോഡി സാർ പറയുന്നു, കോവിഡിന്റെ പിൻപിൽ ആരോഗ്യം വിരൽത്തുമ്പിൽ കൈകൾക്കകത്ത് കൊണ്ടുവരുവാൻ, ആരോഗ്യത്തിന്റെ ശ്രേണി കൊണ്ടുവരുവാൻ ശ്രമിക്കുമ്പോൾ ഞങ്ങൾ പ്രസംഗിക്കുന്ന ബൈബിളിനകത്ത് ഇന്നേക്ക് 2000 കൊല്ലങ്ങൾക്ക് മുമ്പ് കൊത്തിവലിക്കുന്ന പഴുകന്റെ നടുവ്, ഓ ഹല്ലേലൂയ, പരുന്തുകളുടെ നടുവ്, തലയോട്ടികളുടെ ദുർഗന്ധത്തിന്റെ നടുവ് ഒരപ്പച്ചൻ മുട്ടുമടക്കിയപ്പോൾ സ്വർഗം പറഞ്ഞു, അന്നാളിൽ ചെറിയവൻ വലിയവൻ സമ്പന്നൻ ദരിദ്രൻ ദാസൻ ഏവർക്കും വലം കൈമേലോ നെറ്റിമേലോ മുദ്ര കിട്ടുമാറ് മൃഗത്തിന്റെ പേരോ പേരിന്റെ സംഖ്യ ഉള്ളവനല്ലാതെ വാങ്ങുവാനും വിൽക്കുവാനും കഴിയാതെ ഇരിക്കുക. ഇവിടെ ജ്ഞാനം കൊണ്ട് ആരംഭം, ബുദ്ധിയുള്ളവൻ മൃഗത്തിന്റെ സംഖ്യ ഗണിക്കട്ടെ. അതൊരു മനുഷ്യന്റെ സംഖ്യ എത്തി 666 മനുഷ്യൻ അക്കത്തിൽ അറിയപ്പെടാൻ പോകുന്നു. ഓ ഹല്ലേലൂയ. റേഷൻ കാർഡ് നമ്പർ, മനുഷ്യന്റെ അക്കം number, Aadhaar number, Covid vaccine എടുത്തത് നമ്പർ, പാസ്പോർട്ട് നമ്പർ, ഈ നമ്പറെല്ലാം ഒരു കൈമേലും നെറ്റിമേലും ചിപ്പായി വെളിപ്പെടാൻ കാലമായി 3G and 4Gയിൽ. അങ്ങനെയെങ്കിൽ ഒന്ന് മൊബൈലിനകത്ത് IMI, രണ്ട് ATM-നകത്ത് ചിപ്പ്, മൂന്ന് വീണ്ടും വരുന്നു ഫാസ്ടാഗിനകത്ത് ചിപ്പ്, നാല് പാസ്പോർട്ടിനകത്ത് ചിപ്പ്. ഇതെല്ലാം ഒരുവന്റെ കയ്യിലേക്ക് ലോകം വരാൻ പോകുന്നു. എന്നാൽ ഇതെല്ലാം 3G 4G സംവിധാനത്തിൽ 5G വന്നാൽ മനുഷ്യനെ ആര് ട്രേസ് ചെയ്യും? ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കൾ പറയണം, രണ്ട് ചിപ്പ് ഒരു ശരീരത്തിൽ വെക്കുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. നമ്മുടെ അകത്തൊരു ചിപ്പുണ്ട്. ഏതാ ചിപ്പ്? ആർക്കും മിണ്ടുന്നില്ലല്ലോ. ബൈബിൾ പറയുന്നുണ്ട്, പിന്നെ എഫേസ്യ ലേഖനം 4:30, ബൈബിളുള്ളവർ, നമ്മുടെ അകത്തൊരു ചിപ്പുണ്ട് ഇന്ന് രാത്രി. അതുകൊണ്ടാ ഉണർവോടെ ഞാനിത് പറയുന്നത്. എഫേസ്യ ലേഖനം 4:30 വായിച്ചാട്ട് മക്കളെ.
ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കരുത്.
ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ നിങ്ങൾ ദുഃഖിപ്പിക്കരുത്.
അവനാലല്ലോ
അവനാലല്ലോ നിങ്ങൾക്ക്
വീണ്ടെടുപ്പ് നാളിനായി മുദ്രയിട്ടിരിക്കുന്നത്.
വെളിപ്പാട് 13, 16, 17, 18. അന്നാളിൽ ചെറിയവൻ വലിയവൻ സമ്പന്നൻ ദരിദ്രൻ ദാസൻ ഏവർക്കും വലങ്കൈമേലും നെറ്റിമേലും ഒരു മുദ്ര. അതിൻ്റെ പേരാ ഇന്ന് നമുക്ക് യാത്ര ചെയ്യുവാൻ ഒരടയാളം കിട്ടി. അതിൻ്റെ പേര് മാർക്ക് ഓഫ് the beast. ഒരു QR code. സഭയെടുക്കപ്പെട്ടാൽ വരാൻ പോകുന്നു മൃഗത്തിന്റെ മുദ്ര, സീൽ ഓഫ് the beast. എന്നാൽ ഇന്ന് രാത്രി ആ മുദ്ര നമ്മുടെ കരങ്ങളിൽ വെളിപ്പെടുന്നതിന് മുമ്പ് മറ്റൊരു മുദ്ര നമ്മുടെ ചങ്കിനകത്തുണ്ട്. ഏതാ മുദ്ര? ദൈവമക്കളെ, പെന്തക്കോസ് പെരുന്നാളിൽ 120 പേർ ഒരുമിച്ച് ദൈവസന്നിധി സെഹിയോൻ മാളിക മുറിക്കകത്ത് ആരാധിക്കുമ്പോൾ അന്ത്യകാലത്തെ സകല ജഡത്തിന്മേൽ ഞാൻ എൻ്റെ ആത്മാവിനെ പകരും. പുത്രന്മാരും പുത്രിമാരും പ്രവചിക്കും, യുവാക്കൾ ദർശനങ്ങളെ കാണും, വൃദ്ധന്മാർ സ്വപ്നങ്ങളെ കാണും. മേലാകാശത്തിൽ കീഴഭൂമിയിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും നടക്കും. ആത്മാവിൽ അന്നവർ ഒരു ചിപ്പ് പ്രാപിച്ചു. ആ ചിപ്പിന്റെ പേരാ പരിശുദ്ധാത്മാവിന്റെ ചിപ്പ്. ഇന്ന് രാത്രി സന്തോഷമുള്ളവർ കരമടിച്ചൊന്ന് ദൈവത്തെ ആരാധിച്ചാട്ട്. പെന്തക്കോസ് പെരുന്നാൾ ഉയരത്തിൽ നിന്ന് താഴേക്കിറങ്ങിയ ഒരു ചിപ്പുണ്ട്. ആ ചിപ്പ് പരിശുദ്ധാത്മാവിന്റെ മുദ്ര. പരിശുദ്ധാത്മാവിന്റെ മുദ്രയുള്ളവന് സാത്താന് തൊടുവാൻ കഴിയത്തില്ല. എത്ര പേർക്ക് ഇന്ന് രാത്രി കാര്യം മനസ്സിലാകുന്നു? വീണ്ടെടുപ്പ് നാളിനായി നിങ്ങൾക്ക് പരിശുദ്ധാത്മാവിനാൽ മുദ്രയിട്ടിരിക്കുന്നത് സാത്താന്റെ ഭരണം ഇവിടെ ആരംഭിക്കുന്നത് മുമ്പ് അവന്റെ ചങ്കിലെ ചോരയാൽ വീണ്ടെടുക്കപ്പെട്ട ദൈവമക്കൾ മരണം കാണാതെ എടുക്കപ്പെടാറായി. ഒരു നിഴൽ പറഞ്ഞുകൊണ്ട് സ്വോത്രകാഴ്ചയിലേക്ക് ബാക്കി 15 മിനിറ്റ് ഉണ്ട്, ഇന്ന് നിർത്താം, ബാക്കി മറ്റൊരിക്കൽ പറയാം. ഇസ്രായേൽ മക്കൾ മിസ്രയീമിന്റെ അടിമത്തത്തിൽ പാർത്തപ്പോൾ സംഹാരകൻ ഫറവോന്റെ കൊട്ടാരം മുതൽ കുണ്ടറ വരെ ആദ്യ ജാതകന്മാരെ മുഴുവൻ കൈകാര്യം ചെയ്തു. പക്ഷെ ഒരു കാര്യമുണ്ടായിരുന്നു. എന്താ കാര്യം? ഇസ്രായേൽ മക്കൾ പാർത്ത കുടുംബങ്ങളിലൊന്ന് സംഹാരകൻ കയറിയില്ല. എന്താ? കട്ടളക്കാലിന്മേലും കുറുമ്പടിമേലും കുഞ്ഞാടിന്റെ വിലയേറിയ രക്തം കണ്ടത്. ഇന്നേക്ക് 2000 കൊല്ലങ്ങൾക്ക് മുമ്പ് നമുക്ക് വേണ്ടി ഒരു പെസഹ കുഞ്ഞാട് അറുക്കപ്പെട്ടു. ഇന്ന് രാത്രി പറയണ, അവന്റെ രക്തത്തിന്റെ ഓഹരിയായ നമ്മെ തൊടുവാൻ സാത്താന്റെ ഭരണത്തിന് കഴിയത്തില്ല. അതിനു മുമ്പ് കാഹളം ധ്വനിക്ക്, മരിച്ചവർ അക്ഷയരായി ഉയർക്ക്, ജീവനോടിരിക്കുന്ന നാം രൂപാന്തരപ്പെട്ട് അവനെ എതിരേൽക്കുവാൻ മധ്യാകാശത്തിൽ എടുക്കപ്പെടാറായി. ഇന്ന് രാത്രി വാതിലുകളെ നിങ്ങളുടെ തലകളെ ഉയർത്തുവേ, പണ്ടേയുള്ള കതകുകളെ ഉയർന്നിരിപ്പ്, മഹത്വത്തിന്റെ രാജാവ് പ്രവേശിക്കട്ടെ. എന്റെ നാഥൻ വരാറായി. ആലിക്കോടെ സഹിഷ്ണുതയോടെ എന്റെ വചനം നീ കാത്തത് കൊണ്ട് ഭൂതലത്തിൽ അങ്ങ് വരുവാനിരിക്കുന്ന പരീക്ഷാകാലത്ത് ഞാനും നിന്നെ കാക്ക്. ഇതാ ഞാൻ വേഗം വരുന്നു, നിന്റെ കിരീടം ആരും എടുക്കാതിരിപ്പാ. ഇന്ന് രാത്രി നിനക്കുള്ളതിന് മുറുകെ പിടിച്ചു കൊള്ളുക. ആത്മാവ് സഭകളോട് പറയുന്നത് ഇന്ന് രാത്രി ചെവിയുള്ളവൻ കേൾക്കട്ടെ.